കേരള സംസ്ഥാന ഭാഗ്യക്കുറി പുതിയൊരു പ്രതിസന്ധിയിലേക്ക് കടക്കുകയാണ്. എന്താണെന്ന് നമുക്കറിയണ്ടേ? അതായത് കേരള സംസ്ഥാന ഭാഗ്യക്കുറി ടിക്കറ്റുകൾക്ക് കേന്ദ്ര സർക്കാർ ജി എസ് ടിയിൽ വൻ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. അതായത് ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്ന ജി എസ് ടി നിരക്ക് ഇപ്പോൾ നാൽപ്പത് ശതമാനത്തിലേക്കാക്കാൻ പോവുകയാണ്. ലോട്ടറി ഉൾപ്പെടെയുള്ള എല്ലാവിധ ചൂതാട്ടങ്ങൾക്കും ഈ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനത്തിലേക്ക് മാറ്റുകയാണ് നികുതി. ഇനി നാൽപ്പത് ശതമാനത്തിലേക്ക് ജി എസ് ടി വരുന്നതോടുകൂടി ഇതിലെ ഏറ്റവും വലിയ പ്രത്യാഘാതം ഉണ്ടാകുന്നത് ലോട്ടറി വിൽപ്പനക്കാർ, ചെറുകിട ലോട്ടറി വിൽപ്പനക്കാർക്കും സാധാരണക്കാരെയുമാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. ലോട്ടറി എടുക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സാധാരണ കൂലിപ്പണിക്കാരാണ്. അവർ വൈകിട്ട് ഒന്നാം സമ്മാനം തന്നെയല്ല, നമുക്കറിയാം, ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങളുടെ സംസാരം എന്ന് കഴിഞ്ഞാൽ അവർ ഒന്നാം സമ്മാനം വൈകിട്ട് അയ്യായിരം അയ്യായിരം രൂപ പ്രൈസ്. സർക്കാർ പറയുന്നത് അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ സത്യാവസ്ഥ വൈകിട്ട് അയ്യായിരം കിട്ടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് തൊണ്ണൂറ് ശതമാനം സാധാരണക്കാരൻ ലോട്ടറി എടുക്കുന്നത്. ഈ ലോട്ടറി എടുക്കുമ്പോൾ ഇപ്പോൾ വൻ ചൂതാട്ടം തന്നെ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. ഉണ്ടെന്ന് പറയാനേ പറ്റുള്ളൂ. നമുക്ക് ഇത് സ്ഥാപിക്കാൻ വലിയ പാടാണ്. കാരണം നിയമപരമായിട്ട് ഇത് മുന്നോട്ട് പോയി അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ സാധാരണക്കാരന് താങ്ങാൻ സാധിക്കില്ല. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലോട്ടറിയുടെ റിസൾട്ട് നിങ്ങൾ ശ്രദ്ധിച്ചതെന്ന് എനിക്കറിയത്തില്ല. ശ്രദ്ധിച്ചു, ഒരേ നമ്പറിൽ ഒരേ ബ്ലോക്കിൽ തന്നെ ഒന്നിലധികം അയ്യായിരത്തിൻ്റെ സമ്മാനങ്ങൾ. ഇതെങ്ങനെ കറങ്ങി വരുന്നു? ഇതെന്ത് മെഷീനാണ്? ജനങ്ങൾ പറയുന്നത് ഈ മെഷീൻ എന്ന് പറയുന്ന സംവിധാനം അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഈ ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്ന ഈ മെഷീൻ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. കാരണം അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ നമ്പർ വീഴുകയെന്ന് പറയുന്നത്. ഒരേ ബ്ലോക്കിൽ തന്നെ വിൽക്കുന്ന, അതായത് രണ്ടായിരത്തിൻ്റെ ബ്ലോക്കിലാണെങ്കിൽ രണ്ടായിരത്തിൻ്റെ ബ്ലോക്കിൽ തന്നെ അയ്യായിരം, ആയിരത്തിൻ്റെ ബ്ലോക്കിലാണെങ്കിൽ ആയിരത്തിൻ്റെ ബ്ലോക്കിൽ തന്നെ അയ്യായിരം. അങ്ങനെയാണ് ഇപ്പോഴത്തെ സമ്മാനങ്ങൾ കാണുന്നത്. ഈ ആകപ്പാടെ കൊടുക്കുന്ന ഇരുപത് അയ്യായിരം, അതും ജനങ്ങളിലെ വൻ പ്രതിസ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ആ അയ്യായിരത്തിൻ്റെ സമ്മാനങ്ങളൊക്കെ വന്നതും അമ്പത് രൂപ പ്രൈസ് പിൻവലിച്ചതും ഒരു ലക്ഷത്തിൻ്റെ പ്രൈസ് പിൻവലിക്കുകയും അഞ്ഞൂറിൻ്റെ പ്രൈസ് കുറച്ചുകൊണ്ട് ഇരുന്നൂറിൻ്റെ പ്രൈസ് കൂട്ടുകയൊക്കെ ചെയ്തത്. അപ്പോൾ ജനങ്ങളിലെ പ്രതിഷേധം നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപയിലേക്ക് ലോട്ടറി വില വർദ്ധിപ്പിച്ചത് തന്നെ ജനങ്ങൾക്ക് ഇരുട്ടടിയായി. ലോട്ടറി എടുക്കുന്നവർക്കും വിൽക്കുന്നവർക്കും ഇരുട്ടിയായി. അതിന് കൂടുതൽ അമ്പത് രൂപ പ്രൈസ് തന്ന് കളിയാക്കുകയും സമ്മാനങ്ങൾ അടിക്കാതിരിക്കുകയും ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ ഈ ചെറിയ സമ്മാനങ്ങൾ അമ്പത് രൂപയുടെ സമ്മാനങ്ങൾ ലോട്ടറി വിൽപ്പനക്കാർക്ക് കിട്ടാൻ തുടങ്ങുകയും ചെയ്തതോടുകൂടി പ്രതിഷേധം ശക്തമായി. കേരളത്തിലാകമാനം വൻ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധത്തിനും ആ ശക്തമായ എതിർപ്പുകൾക്കും ഒടുവിൽ ഇതിന് സർക്കാർ ഇതിന് വഴങ്ങുകയും ചെയ്ത് ഇത് സമ്മാന ഘടന മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രതിഷേധങ്ങളൊക്കെ മാറി സർക്കാരിന് അനുകൂലമായിട്ടും ഇത് അതുപോലെ തന്നെ സാധാരണക്കാരന് അനുകൂലമായിട്ടൊക്കെ ആ വില വർധനവ് പിൻവലിച്ചില്ലേലും സമ്മാന ഘടനയിൽ വൻ മാറ്റങ്ങൾ വന്നു. അമ്പത് രൂപയുടെ പ്രൈസ് പിൻവലിച്ചുകൊണ്ട് നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, അതുപോലെ ആയിരം, രണ്ടായിരത്തിൻ്റെ പ്രൈസ് വീണ്ടും തിരിച്ചു വന്നു. അയ്യായിരത്തിൻ്റെ പതിനാ അയ്യായിരത്തിൻ്റെ പതിനെട്ട് അയ്യായിരം എന്നുള്ളത് ഇരുപത് അയ്യായിരത്തിലേക്ക് സമ്മാനങ്ങൾ കൊണ്ടുവന്നു. ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഒരു ലക്ഷം രൂപയുടെ പ്രൈസ് സമ്മാനഘടന പിൻവലിച്ചല്ലോ. ആ ഒരു ലക്ഷം രൂപയുടെ സമ്മാനഘടന പിൻവലിച്ചപ്പോൾ അതിന് ഒരു ലക്ഷത്തിൻ്റെ പ്രൈസ് നറുക്കെടുത്തുകൊണ്ടിരുന്നത് ടി വിയിൽ നറുക്കെടുപ്പ് അല്ലെങ്കിൽ ഫോണിലെ നറുക്കെടുപ്പൊക്കെ ലൈവ് കണ്ടുകൊണ്ടിരുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. ഈ അതായത് സീരിയൽ പന്ത്രണ്ട് സീരിയൽ കൊണ്ടുപോയി അവിടെ ക്രമത്തിന് മാറ്റി മാറ്റി വെച്ച് കൊടുത്തിട്ടാണ് ഈ നറുക്കെടുപ്പ് നടത്തി ഒരു ലക്ഷം രൂപയുടെ സമ്മാനം നേടിയ ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നമ്പർ തിരഞ്ഞെടുക്കുന്നത് സീരിയൽ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ട് വേണം. അതേ സംവിധാനം ഇനി അയ്യായിരം രൂപയുടെ പ്രൈസ് നറുക്കെടുക്കുമ്പോൾ കൊണ്ടുവരുവാണെങ്കിൽ ജനങ്ങൾക്ക് ഒത്തിരി നേട്ടമാകും. അതായത് ഇരുപത് ഇരുപത് അയ്യായിരം കൊടുക്കുന്നത് ന്യായമായ കേസിലാണ്. ഇരുപത് കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെടാമെങ്കിലും സർക്കാരിൻ്റെ നിലനിൽപ്പും അല്ലെങ്കിൽ ഇതിൻ്റെ ലോട്ടറി വകുപ്പിൻ്റെ നിലനിൽപ്പും ഒക്കെ നമ്മൾ നോക്കണം. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അയ്യായിരം രൂപയുടെ സമ്മാനങ്ങൾ ഇരുപതെണ്ണം കൊടുക്കുകയാണെങ്കിൽ അത് പത്ത് കളത്തിൽ, ലോട്ടറിയുടെ ശൈലി പറഞ്ഞാൽ പത്ത് കളത്തിൽ തീർച്ചയായിട്ടും നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. പൂജ്യത്തിൻ്റെ ബ്ലോക്കിൽ പൂജ്യം നാല് പൂജ്യം മുതൽ ഓൾറെഡി തുടങ്ങുന്ന ആ ബ്ലോക്കിൽ പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത്, അതായത് അങ്ങനെയുള്ള ബ്ലോക്കിൽ നാല് പൂജ്യം മുതൽ പൂജ്യം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ വരുന്ന ആ ബ്ലോക്കിൽ രണ്ടയ്യായിരം, അങ്ങനെ ആയിരം തുടങ്ങി ആയിരത്തിൻ്റെ അതായത് പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് തീരുന്ന ബ്ലോക്കിൽ അങ്ങനെ രണ്ടയ്യായിരം, അങ്ങനെ ഓരോ ബ്ലോക്കിലും രണ്ടയ്യായിരം വീതം കൊടുക്കുകയാണെങ്കിൽ പൂജ്യത്തിന് പൂജ്യത്തിൻ്റെ ബ്ലോക്കിൽ രണ്ടയ്യായിരം, ആയിരത്തിൻ്റെ ബ്ലോക്കിൽ രണ്ടയ്യായിരം, രണ്ടായിരത്തിൻ്റെ ബ്ലോക്കിൽ രണ്ടയ്യായിരം, മൂവായിരത്തിൻ്റെ ബ്ലോക്കിൽ രണ്ടയ്യായിരം, നാലായിരത്തിൻ്റെ ബ്ലോക്കിൽ രണ്ടയ്യായിരം, അങ്ങനെ ഒമ്പത് വരെയുള്ള എല്ലാ ബ്ലോക്കിലും രണ്ടാ അയ്യായിരം വെച്ച് കൊടുക്കുകയാണെങ്കിൽ പത്ത് കളത്തിൽ ഇരുപത് അയ്യായിരം കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതിന് ഈ ഒരു ലക്ഷത്തിൻ്റെ സീരിയൽ വെച്ച പോലെ വെക്കുന്ന പോലെ തന്നെ ഒരു സൈഡിൽ ഒരു കളി ഒരു കോളത്തിൽ അല്ലെ ഒരു കള്ളിക്കകത്ത് ആ നമ്പറുകൾ ക്രമത്തിന് വെച്ചിട്ട് നറുക്കെടുത്താൽ മതി. എല്ലാ മേഖലയിലേക്കും സമ്മാനങ്ങൾ ചെല്ലും. ഇത് സമ്മാനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ചില മേഖലകളിൽ മാത്രം സമ്മാനം അടിക്കുന്നുള്ളൂ. അതായത് ഈ ലോട്ടറി അമ്പത് രൂപ ആക്കിയതിന് ശേഷം പത്തിന്റെ ബ്ലോക്ക് എന്ന് പറയുന്ന ബ്ലോക്കിൽ മിക്കവാറും അയ്യായിരത്തിൻ്റെ സമ്മാനങ്ങളുണ്ട്. ആ സമ്മാനങ്ങൾ ഏതോ കേന്ദ്രീകൃതമായ മേഖലയിൽ അടിക്കുന്നത്, സാധാരണക്കാരായ ആൾക്കാർ വിൽക്കുന്ന മേഖലയിലോ അല്ലെങ്കിൽ ഈ ഗ്രാമപ്രദേശങ്ങളിലോ ഒന്നും ഈ നമ്പറുകൾ എത്തുന്നില്ല, കണി കാണാൻ കിട്ടുന്നില്ല ഈ നമ്പറുകൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു നല്ല മാറ്റം വരണം. ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാരെ കളിയുണ്ടോ, അല്ലെങ്കിൽ ഈ നറുക്കെടുപ്പിനകത്ത് എന്തെങ്കിലും ഉടായിപ്പുണ്ടോ അല്ലെങ്കിൽ തിരിമറി ഉണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ച് ഇതിനകത്തൊരു നല്ലൊരു മാറ്റം തന്നെ വന്നാലേ ഇത് ശരിയാകത്തുള്ളൂ.
ജനങ്ങൾ പറയുന്നത് ഇതിനകത്ത് മെഷീനകത്ത് തിരിമറി എന്ന് പറഞ്ഞാൽ, നമ്മൾ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കുന്ന സമയത്ത് പല ആൾക്കാർ പല രീതിയിൽ പെട്രോൾ അടിച്ചോട്ടെ, പക്ഷേ അവർ കൊടുക്കുന്ന ആ പൈസ എത്ര രൂപയാണ്, ആയിരം രൂപയാണെങ്കിലും രണ്ടായിരം രൂപയാണെങ്കിലും അയ്യായിരം രൂപയായാലും ശരി, കൊടുക്കുന്ന പൈസ കഴിഞ്ഞാൽ ഒരു തുള്ളി സാധനം ഈ വണ്ടിക്കകത്ത് വീഴത്തില്ല. അത്രയും കറക്റ്റായിട്ട് മാത്രമേ ആ പെട്രോൾ വീഴത്തുള്ളൂ എന്ന് പറഞ്ഞൊരവസ്ഥയിൽ ഏത് നമ്പർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വെച്ചാലും ഏത് നമ്പർ സെലക്ട് ചെയ്ത് വെച്ചിട്ടായാലും ശരി, ഈ മെഷീനിൽ നമ്മുടെ ബസർ അമർത്തി കഴിഞ്ഞാൽ ബസർ അമർത്തൽ അവിടെ നടക്കും. ഏത് നമ്പർ വേണമെങ്കിലും കറങ്ങി വീഴത്തില്ലേ എന്നുള്ളതാണ് ജനങ്ങളുടെ സംശയം. ഇതൊരു സംശയം മാത്രമാണ്. നമുക്ക് ഒരു ആരോപണം എന്ന നിലയിൽ ജനങ്ങൾ സമ്മാനം കിട്ടാത്തതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അതിനപ്പുറത്തോട്ട് നമ്മളൊന്നും കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഈ ജി എസ് ടി വരുന്നതോടുകൂടി ഇപ്പോൾ ഇരട്ടി പണിയാണ് വന്നിരിക്കുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ആയിരുന്ന അവസ്ഥയിൽ നിലവിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ നാൽപ്പത് രൂപ ലോട്ടറിയെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ലോട്ടറി തികയുന്നില്ല എന്നുള്ളൊരു കാരണത്തിൽ അന്നേരം ലോട്ടറി തികയുന്നില്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സീരിയൽ കൂട്ടി കൂടുതൽ ടിക്കറ്റുകൾ അടിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടായതിലും ഏജന്റുമാർക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. നറുക്കെടുപ്പിനും അധികം വ്യത്യാസം വരികയില്ല. ആ ഒരു സംഭവം കൈകാര്യം ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ പത്ത് രൂപ ഓൾറെഡി ഇതിന് കൂട്ടി, ലോട്ടറിക്ക് പത്ത് രൂപ നിലവിൽ കൂട്ടി വെച്ചു. ഈ കൂട്ടി വെച്ച പത്ത് രൂപ ഇനിയും കൂട്ടാൻ പറ്റുമോ? അതായത് മെയ് മാസം രണ്ടാം തീയതി മുതൽ കൂട്ടിയ അമ്പത് രൂപ ആക്കിയത് ഇനിയിപ്പോൾ ഓഗസ്റ്റായി. ഈ സെപ്റ്റംബർ ആകുമ്പോൾ വീണ്ടും പത്ത് രൂപ കൂടെ കൂട്ടാൻ പറ്റുമോ? കൂട്ടിയാൽ ജനങ്ങൾ ലോട്ടറി എടുക്കുന്നത് നിന്ന് പോവും. ലോട്ടറി വിൽപ്പന എന്ന് പറയുന്നത് വലിയ ഒരു ദുരന്തമായി തീരും. ഈ പറയുന്ന ലക്ഷക്കണക്കിന് ലോട്ടറി തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തിന് കടക്കൽ കത്തിവെക്കുന്ന സംവിധാനമാണ്. ഇനി വില കൂട്ടാൻ പറ്റത്തില്ല. ആ വില കൂട്ടാതെ ഈ ടിക്കറ്റിൽ വരാൻ പോകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ സമ്മാനങ്ങൾ, ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സമ്മാനങ്ങളിൽ കുറവ് വരും. ലോട്ടറി വിൽപ്പനക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്മീഷനിൽ കുറവ് വരും. ഈ കുറവുകൾ വരുന്നത് അംഗീകരിക്കണമെങ്കിൽ ഈ സമ്മാനങ്ങൾ ചെതറി എല്ലാവർക്കും കിട്ടണം. നേരത്തെ കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഡിമ്മായി പോയൊരവസ്ഥയുണ്ടായിരുന്നു. ഭൂട്ടാൻ ടാറ്റ എന്ന് പറയുന്ന അല്ലെ അന്യ സംസ്ഥാന ലോട്ടറികളോട് അടിച്ചു കയറി വിറ്റ സമയമുണ്ട്. ആ വിൽക്കാൻ കാരണം എന്നാ, അവർ മൂന്ന് ദിവസം ജനങ്ങൾക്ക് വാരിക്കോരി സമ്മാനങ്ങൾ കൊടുത്തിട്ട് നാല് ദിവസം അവർ പൈസ കൊണ്ടുപോവുക. റിട്ടേണും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൈസ കൊണ്ടുപോവുക. ഇത് റിട്ടേൺ ഇല്ല, ഇല്ലാത്ത പൈസ മുടക്കി ഈ ടിക്കറ്റ് വിറ്റ് വിറ്റ് കൃത്യമായിട്ട് മാറിയില്ലെങ്കിൽ, കാലാവസ്ഥ പ്രതികൂലമായെങ്കിൽ സാധാരണ ലോട്ടറിക്കാരൻ്റെ കയ്യിലിരുന്ന് ടിക്കറ്റുകൾ പോവുക. സമ്മാനങ്ങൾ അടിക്കുന്നില്ലെങ്കിൽ അത്രയും ടിക്കറ്റിൻ്റെ പൈസ കൂടെ പോവും. അത് പത്ത് മൂവായിരം നാലായിരം രൂപ പോയി കഴിയുമ്പോൾ പിറ്റേ ദിവസം ഈ പൈസ എവിടെയെങ്കിലും കടം മേടിച്ചുകൊണ്ട് വന്നിട്ട് വേണം ഈ ലോട്ടറി എടുക്കാൻ. ഈ അവസ്ഥ ആരോട് പറഞ്ഞ് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ അവസ്ഥ ആരോട് പറയും? ഇത് മനസ്സിലാക്കണമെങ്കിൽ, ഇതറിയണമെങ്കിൽ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ജനങ്ങൾ ഈ കാര്യം ആവശ്യപ്പെടണം. ടിക്കറ്റുകളുടെ സമ്മാനങ്ങൾ ചെതറി എല്ലായിടത്തും കിട്ടുന്ന സംവിധാനം വരണം. അങ്ങനെ വന്നാൽ മാത്രമേ സാധാരണക്കാരനും ലോട്ടറി എടുക്കാൻ പറ്റുള്ളൂ. സാധാരണക്കാരൻ ലോട്ടറി അടിച്ച സമ്മാനങ്ങൾ കിട്ടണം. ഇത്ര ശതമാനം സമ്മാനമുണ്ടെന്ന് പറയും, പേപ്പർ ചെയ്ത് നോക്കുമ്പോൾ സമ്മാനമുണ്ട്, പക്ഷെ അങ്ങനത്തെ ടിക്കറ്റുകൾ കിട്ടുന്നില്ല. ആ നമ്പറുകൾ ഇതിലേ പോകുന്നു. ഈ ഗ്രാമീണ മേഖലയിലൊക്കെ ഒരു പത്ത് ഇരുപത് ലോട്ടറിക്കാർ വിറ്റിട്ട് ഒരു മാസം വരെ അയ്യായിരത്തിൻ്റെ ഒരു സമ്മാനം വീഴാത്ത മാസക്കാലത്തോളം പോയിട്ടുണ്ട്. പക്ഷേ എന്നാൽ ബാക്കിയുള്ള സമ്മാനങ്ങൾ കിട്ടുന്നുണ്ടോ? ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് ഈ ഏരിയയ്ക്ക് വന്നിട്ടില്ല. അതായത് ഞങ്ങളുടെ ഈ മുണ്ടക്കയം ഏരിയ എന്ന് പറയുന്നത് മുണ്ടക്കയത്തിന് ഇപ്പുറത്തോട്ടുള്ള ഏരിയയ്ക്ക് ഈ ഒന്നാം സമ്മാനം എന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല. അതുപോലെ അവിടെ പ്രൈസ് അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇരുന്നൂറ്, നൂറ്, അഞ്ഞൂറ് തുടങ്ങിയ സമ്മാനങ്ങൾ അടിക്കുന്നത്. അതിലൊക്കെ ഒരു നല്ല മാറ്റങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റുകൾ എല്ലാ ബ്ലോക്കുകളും എല്ലാ മേഖലയിലേക്കും കൊടുത്തു കൊടുക്കുന്ന ഒരു സംവിധാനം വരണം. എല്ലാ ഹോൾസെയിലുകാർക്കും ചെതറി, ചില്ലറ കച്ചവടക്കാർക്കും എല്ലാം ചെതറി പല നമ്പറുകൾ കിട്ടുന്ന സംവിധാനം വരണം. അങ്ങനെ വന്നാൽ മാത്രമേ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. ഇനി ഈ പ്രസ്ഥാനങ്ങൾ നല്ല രീതിയിൽ വിജയിച്ച് പോകണമെന്നുണ്ടെങ്കിൽ സർക്കാരിന് ലാഭം വേണം, അതുപോലെ തൊഴിലാളി നിലനിൽക്കണം. നിലനിൽക്കണമെങ്കിൽ ഈ സമ്മാനങ്ങൾ ജനങ്ങൾക്ക് കിട്ടണം. ഈ സമ്മാനം ജനങ്ങൾക്ക് കിട്ടിയാൽ നൂറ് ശതമാനം ഈ കേരള സംസ്ഥാന ഭാഗ്യക്കുറി വിശ്വസ്തം, സുതാര്യം, ജനകീയം എന്ന ഈ വാക്ക് അന്വർത്ഥമാവുകയുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര കണ്ട് പറഞ്ഞാലും ലോട്ടറി വിൽപ്പനക്കാർ പറയുന്നത് ഇപ്പോൾ ഇത് തട്ടിപ്പാണ്, ഇപ്പോൾ ഇത് നടക്കുന്നത് ശുദ്ധ തട്ടിപ്പാണ് എന്ന് പറയാൻ കാരണം ഈ കാരണം ഈ ടിക്കറ്റുകളിൽ സമ്മാനങ്ങൾ അടിക്കുന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതാണ്. അടിക്കുന്ന നമ്പരെ കൂട്ടി തന്നെ അതെന്തൊരു മെഷീനാ, ഇങ്ങനത്തെ മെഷീനാണോ നിരക്കെടുക്കുന്നത് എന്ന് ജനം ചോദിക്കുന്നുണ്ട്. സാധാരണ ലോട്ടറിക്കാരോട് ജനം ചോദിക്കുന്ന ചോദ്യമാണ്, ഇതെന്നാ മെഷീനാടാവേ, ഈ മെഷീനിൽ നിരക്കെടുക്കുന്നത് ഇങ്ങനത്തെ നമ്പരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കാനുള്ള ഇട വരാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ അകത്ത് വസ്തുത, ചുമ്മാ ടി വി പരസ്യം കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, വസ്തുതാപരമായിട്ട് ആ കാര്യം നടക്കുന്നു എന്നുള്ളത് ജനങ്ങൾ ബോധ്യപ്പെടണം. ജനങ്ങൾക്ക് പല മേഖലയിലേക്ക് സമ്മാനങ്ങൾ ചെതറി ചെല്ലണം. അങ്ങനെ ചെല്ലുന്ന ഒരു അവസ്ഥയൊക്കെയായി കാത്തിരിക്കുക. അങ്ങനെ ഉണ്ടാകട്ടെ. ഇനി സമ്മാനങ്ങൾ കുറയും, സമ്മാനങ്ങൾ ഇനിയും കുറയും, എണ്ണം കുറയും, ലോട്ടറി വിൽപ്പനക്കാരുടെ കമ്മീഷൻ കുറയും. അതല്ലാതെ വേറെ സർക്കാരിനെ പിടിച്ചിരിക്കാൻ മാർഗമില്ല. ഈ രണ്ട് മാർഗം മാത്രമേ ഇതിനകത്ത് അവലംബിക്കുകയുള്ളൂ. ലോട്ടറിയുടെ വില ഇനിയും വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഈ ഇനി ഇതിനകത്ത് എടുക്കുന്ന നടപടികൾ എടുക്കുമ്പോഴത്തേക്ക് ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെടുക. ആവശ്യപ്പെട്ടാൽ ഇതിന് ജനങ്ങൾക്ക് അനുകൂലമായിട്ടൊരു തീരുമാനമുണ്ടാകും. എടുത്തേ പറ്റുള്ളൂ, എടുക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ വൻകിടക്കാരൻ്റെ കൈയിട്ടുവാരൽ ഇതിനകത്തുണ്ടെന്ന് ജനങ്ങളുടെ ആരോപണം ശരിയല്ല.
ഏ എന്ന് സർക്കാരിനെ സ്ഥാപിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ സമ്മാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നില്ലെങ്കിൽ വൻകിടക്കാരൻ്റെ കൈയിട്ട് വാരൽ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് ജനങ്ങളുടെ ആരോപണം സത്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സർക്കാർ നല്ല രീതിയിൽ ഇതിനകത്ത് ആലോചിച്ച് നല്ലൊരു തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കുമ്പോൾ ഈ സമ്മാനങ്ങൾ ചെതറി ജനങ്ങൾക്ക് കിട്ടട്ടെ, ഈ സമ്മാനങ്ങൾ എല്ലായിടത്തും ചെല്ലുന്നുണ്ടെന്നുള്ള ഉറപ്പുകൂടെ വരുത്തണം. എങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെ ഒരു നല്ലൊരു ഭാവി കേരള ലോട്ടറിക്ക് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് നിർത്താം, അല്ലേ? ഓക്കെ.